സിനിമ എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് ചേട്ടാ? പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട് ചേച്ചി? പടം എങ്ങനെയുണ്ട്?
പടം കൊള്ളാം, അടിപൊളിയാണ്.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
ഫാമിലിക്കൊക്കെ ഇഷ്ടപ്പെടില്ലേ? അടിപൊളി. എങ്ങനെയുണ്ടായിരുന്നു? സൂപ്പറായി, എൻജോയ് ചെയ്തു. ഏ ആ ഓ ഓ ഓ.
പടം എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? ഓണം കൊണ്ടുപോവോ? അടിപൊളിയാണോ?
ടോവിനോ മൂന്ന് ക്യാരക്ടർ അടിപൊളിയുണ്ട്.
പടം എങ്ങനെ ഉണ്ടായിരുന്നു?
പടം എങ്ങനെയുണ്ടായിരുന്നു? ടോവിനോ മൊത്തത്തിൽ എങ്ങനെയുണ്ടായിരുന്നു?
ചേച്ചി, ഫിലിം എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി.
അടിപൊളിയാണോ? ടോവിനോ എങ്ങനെയുണ്ട്?
ടോവിനോ അടിപൊളിയാണ്. കഥ ഏഹ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് അറിയില്ല, പക്ഷെ ഒരു ഇന്നർ മീനിങ് ഉണ്ട് അതിന്.
അടിപൊളി. എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ട്? നല്ല പടമാണോ?
നമ്മളെ ടോവിനോന്റെ ഒരു കരിയറിലൊരു ബെസ്റ്റ് പെർഫോമൻസ് ആണ്.
ബെസ്റ്റ് പെർഫോമൻസ്.
അതും ഗംഭീരമായിട്ടുണ്ട്. മണിയനുള്ള ക്യാരക്ടർ സൂപ്പർ, അടിപൊളി.
എങ്ങനെയുണ്ടായിരുന്നു? നല്ല ഫിലിം. എങ്ങനെയുണ്ടായിരുന്നു? നല്ല. എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ടായിരുന്നു? ഓണം കസറിയോ?
ഓണം കസറി, ഓണം നമ്മുടെ അജയൻ കൊണ്ടുപോയി.
ആ, എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു ഫിലിം? എങ്ങനെയുണ്ട്?
ചേട്ടാ, സിനിമ എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ടായിരുന്നു? നല്ല ഫിലിം. എങ്ങനെയുണ്ടായിരുന്നു?
സിനിമ എങ്ങനെയുണ്ട് ചേട്ടാ? എങ്ങനെയുണ്ട് പടം?
ഒരു രക്ഷയില്ല, അത്യാവശ്യം നന്നായിരുന്നു.
എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട് ചേച്ചി? പടം എങ്ങനെയുണ്ട്?
നല്ല.
പടം എങ്ങനെയുണ്ട് ചേച്ചി? പടം എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് ചേട്ടാ സിനിമ? എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട് ചേട്ടാ?
എങ്ങനെയുണ്ടായിരുന്നു പടം? ഇഷ്ടപ്പെട്ടോ? നിങ്ങളൊക്കെ പറ. ആണോ? ശരിക്കും ഇഷ്ടപ്പെട്ടോ? വെറുതെ ഞാൻ ചോദിക്കൊണ്ട് പറയണല്ലോ. പിന്നെ ത്രീ ഡി ആണല്ലോ. ഓക്കെ, സന്തോഷം. Thank you, thank you.
Okay.
എങ്ങനെയുണ്ട്?
ഹരീഷേട്ടൻ വീട് കൂടെ.
ചേട്ടാ, ഗ്ലാസ്.